നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലെങ്കിലേ മിനി അർജന്റീന എന്നാണ് വിളിപ്പേര്. കാരണം മുന്നേറ്റത്തിലൊക്കെ അർജന്റീൻ താരങ്ങൾ Julian Alvarez, Thiago Almada, Giuliano Simeone. വീണ്ടും ഇതാ ഒരു അർജന്റീൻ മുന്നേറ്റ നിരക്കാരന് Atletico Madrid സ്വന്തമാക്കുന്നു. അത് ഫബ്രീസിയോയുടെ ഭാഷയിൽ പറഞ്ഞാൽ here we go ആയി കഴിഞ്ഞു. നേരത്തെ തന്നെ നമ്മൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു, നിക്കോ ഗോൺസാലസിനായിട്ട് Atletico Madrid ശ്രമം നടത്തുന്നുണ്ട് എന്ന്. ഇപ്പോൾ കാര്യങ്ങൾ ഡീലിലേക്ക് എത്തുന്നു, ഡീൽ എഗ്രി ചെയ്തിരിക്കുന്നു എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. അർജന്റീൻ മുന്നേറ്റ നിര താരം നിക്കോളാസ് ഗോൺസാലസിനെ ഇതാ Atletico Madrid കൊണ്ടുപോകുന്നു. Here we go, ഫബ്രീസിയോയുടെ ട്വീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. Deal agreed on initial loan with buy option that might become obligation for €33 million package എന്നാണ് ഫബ്രീസിയോ പറയുന്നത്. അപ്പോൾ ഇനീഷ്യലി ലോൺ ഡീലായിരിക്കും, അത് കഴിഞ്ഞിട്ട് 33 മില്യൺ യൂറോ കൊടുത്തുകൊണ്ട് താരത്തെ സ്വന്തമാക്കുക എന്നുള്ളൊരു ഒബ്ലിഗേഷൻ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഡീൽ മുന്നോട്ട് പോകുന്നത്. ഏതായാലും എത്ര മത്സരം നിക്കോ വില്യംസ് Atletico മാഡ്രിഡിന് വേണ്ടി കളിക്കും എന്നതിനനുസരിച്ചായിരിക്കും ഈ ഒരു ഒബ്ലിഗേഷൻ ഉണ്ടാവുക എന്നുകൂടി ഫബ്രീസിയോ ഇപ്പോൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇത് കൺഫേംഡ് ആണ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിക്കോ ഗോൺസാലസും Atletico മാഡ്രിഡിലേക്ക്. അപ്പോൾ അവരുടെ മുന്നേറ്റ നിര നോക്കുക: Nico Gonzalez, Julian Alvarez, Thiago Almada, Giuliano Simeone, Argentine മുന്നേറ്റ നിര. അപ്പോൾ സ്കലോനിക്ക് കാര്യങ്ങൾ എളുപ്പമായി. അടുത്ത വേൾഡ് കപ്പിന് സ്ക്വാഡ് വിളിക്കുമ്പോൾ Atletico മാഡ്രിഡിൽ എല്ലാവരും ഇങ്ങോട്ട് പോന്നോട്ടെ മുന്നേറ്റ നിരയിൽ കളിക്കാൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം അവരവിടെ ഒരുമിച്ച് കളിക്കുമ്പോൾ അതിന്റെ ഒരു സിങ്കും കൂടുതലായിട്ടുണ്ടാകും. ഏതായാലും ഫിയോറന്റീനയിലും VfB സ്റ്റുട്ട്ഗാർട്ടിലും ഒക്കെ കളിച്ചിട്ടുള്ള താരം യുവന്റസിലേക്ക് എത്തുന്നത് 2024-ലാണ്. ലോണിൽ ആദ്യമെത്തി, പിന്നീട് അദ്ദേഹം അവിടെ സ്ഥിരമായി. അവിടെ നിന്നാണ് അദ്ദേഹത്തെ ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത് Atletico Madrid. അർജന്റീനയുടെ സീനിയർ ടീമിന് വേണ്ടി ഓൾറെഡി 43 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ഈ Nico González. 27-കാരനായിട്ടുള്ള താരം. സ്കലോനിയുടെ കോളപ്പിൽ എപ്പോഴും ഇടം പിടിക്കുന്ന, അദ്ദേഹം വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കളിക്കാരനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.